സുരേഷ് ഗോപിയുടെ നാവടയ്ക്കാനും അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും വിവാദത്തിൽ കുടുക്കി തള്ളി താഴെയിടാനും മത്സരിക്കുകയാണ് കേരളത്തിലെ മാപ്രകൾ. കേരളത്തിന് കിട്ടിയ കേന്ദ്രമന്ത്രിയെ ഉപയോഗപ്പെടുത്തേണ്ടതിന് പകരം വിവാദങ്ങളിൽ കുടുക്കി ഇല്ലാതാക്കാനാണ് ശ്രമിക്കുന്നത്. സുരേഷ് ഗോപിയോട് അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ കേട്ടാൽ തന്നെ അറിയാം അവരുടെ മനസ്സിലിരിപ്പ്. മനോരമ, മീഡിയ വൺ, മാതൃഭൂമി എന്നീ മാധ്യമങ്ങളൊക്കെ സുരേഷ് ഗോപിയെ കടിച്ചു കീറാൻ വേണ്ടി നിലകൊള്ളുന്നുവെന്നത് ശോചനീയമാണ്. സുരേഷ് ഗോപി ജയിച്ചത് ഒട്ടും സഹിക്കാത്ത കുറച്ചേറെ ആളുകളുണ്ട്. അവരെല്ലാം തന്നെ പല രീതിയിൽ അദ്ദേഹത്തെ ആക്രമിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്രത്തോളം അദ്ദേഹത്തെ കടന്നാക്രമിക്കാൻ ശ്രമിക്കുമോ അത്രത്തോളം അദ്ദേഹത്തെ ജനങ്ങൾ സ്വീകരിക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ കുറച്ചേറെ നാളുകളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആ ദൗത്യം ഏറ്റെടുത്തിരുന്നത് ഗണേഷ് കുമാർ ആയിരുന്നു. ഇതിന് ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണം കൂടിയാണ് ടിനി ടോമിന്റെ മിമിക്രിയെ ദുർവ്യാഖ്യാനം ചെയ്ത മുൻനിര മാധ്യമങ്ങൾ അഴിച്ചുവിട്ട ഭൂകമ്പം. ടിനി ടോം തൃശൂരിൽ നടന്ന ഒരു മിമിക്രിയിൽ സുരേഷ് ഗോപിയെ വിമർശിച്ചുവെന്നും തൃശൂർ തരാൻ പറഞ്ഞിരുന്നയാൾ ഇപ്പോൾ നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുകയാണെന്നും ടിനി ടോം പറഞ്ഞുവെന്നാണ് മാധ്യമങ്ങൾ വാർത്തയാക്കിയത്. എന്നാൽ ഒരു രസത്തിനും കാണികൾക്ക് എരിവേറ്റാനും വേണ്ടി മാത്രമാണ് ടിനി ടോം ഇക്കാര്യം പറഞ്ഞതത്രേ. സുരേഷ് ഗോപിയെ വേദിയിൽ അനുകരിച്ച് വീഡിയോ വൈറലാവുകയും അതേസമയം തന്നെ പുലിവാല് പിടിക്കുകയും ചെയ്തിരിക്കുകയാണ് ടിനി ടോം. ഒരു ഉദ്ഘാടന പരിപാടിയിൽ അവതരിപ്പിച്ച മിമിക്രിയുടെ ചില ഭാഗങ്ങൾ സോഷ്യൽ മീഡിയയിൽ ട്രോളായി പ്രചരിക്കുകയായിരുന്നു. മുഖ്യധാരാ മാധ്യമങ്ങളെ സുരേഷ് ഗോപിയെ ആ ടിനി ടോം വിമർശിച്ചു എന്ന രീതിയിൽ വാർത്തകൾ പടച്ചുവിടാൻ തുടങ്ങിയപ്പോൾ സ്വന്തം സമൂഹ മാധ്യമ പേജിൽ വിശദീകരണവുമായി ടിനി ടോമും രംഗത്തെത്തി. സുരേഷ് ചേട്ടൻ തനിക്ക് സഹോദരനെ പോലെയാണ്, ദയവ് ചെയ്ത് ഇത് രാഷ്ട്രീയ വിവാദമാക്കരുത്. ഒരു ഉദ്ഘാടന വേദിയിൽ ആവശ്യപ്പെട്ടതുകൊണ്ടാണ് സുരേഷ് ഗോപിയെ അനുകരിച്ചത് എന്നാണ് ടിനി ടോം കുറിച്ചത്. അതല്ല, ഇനി ശരിക്കും ഇനി ടിനി ടോം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടിനി ടോം അറിയാൻ. അന്ന് സുരേഷ് ഗോപി തൃശൂരിൽ ജയിക്കുമെന്നുറപ്പായപ്പോൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്താൻ ഇതേ മാധ്യമങ്ങൾ ഒരു ഉണക്കമീൻ കൊണ്ടുവന്നിട്ട് അദ്ദേഹം പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്ന കള്ളവാർത്തയുണ്ടാക്കി ആ മനുഷ്യനെ തേജോവധം ചെയ്തവരാണ്. ഇവിടെയുള്ള മാധ്യമങ്ങളൊക്കെയും ആ കൂടെ ഉണ്ടായിരുന്നു. ഒരു മാധ്യമവും അയാളെ സപ്പോർട്ട് ചെയ്തില്ല. എല്ലാവരും അദ്ദേഹത്തെ ക്രൂശിക്കാനേ ശ്രമിച്ചിട്ടുമുള്ളൂ. ഇത്രയും മനുഷ്യസ്നേഹിയായ ഒരു മനുഷ്യനെ തോൽപ്പിക്കാനും കുറെ കള്ളന്മാരെ ജയിപ്പിക്കുവാനും അവർക്ക് വേണ്ടി മാത്രം വാദിച്ചവരായിരുന്നു ഇവിടുത്തെ കള്ള മാധ്യമ പടകൾ. അങ്ങനെയുള്ള മാധ്യമങ്ങളെ തിരസ്കരിക്കുന്നതും സ്വീകരിക്കുന്നതും അദ്ദേഹത്തിന്റെ ഇഷ്ടമാണ്. സാധാരണ ജനങ്ങളോട് മാത്രമേ അദ്ദേഹത്തിന് കമ്മിറ്റ്മെന്റ് ഉള്ളൂ. ഒരു മാധ്യമത്തിന്റെയും സപ്പോർട്ട് കൂടിയല്ല അദ്ദേഹം ജയിച്ചത്. പിന്നെ എന്തിനാണ് ഈ മാപ്രകളോട് വിധേയത്വം കാണിക്കേണ്ടത്? അതിന്റെ ആവശ്യം തീരെ ഇല്ലതാനും.